75 വയസ്സ് പൂർത്തീകരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വർഷം തന്നെ, അതായത് 2025 സെപ്റ്റംബർ 17-ന് പ്രധാനമന്ത്രി പദവി രാജിവെക്കുക എന്നുള്ള നിർദ്ദേശമാണ് RSS നൽകിയിരിക്കുന്നത്. എന്നാൽ RSS അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് വളച്ചൊടിക്കാൻ ശ്രമിക്കുമ്പോൾ ഇപ്പോഴിതാ നിതിൻ ഗഡ്കരി കൃത്യമായും RSSന്റെ റിപ്പോർട്ട് ഉൾപ്പെടെ പുറത്തുവിടുകയാണ്. അതായത് BJPയുടെ നടപടിക്രമങ്ങളിൽ RSS ചോദ്യം ചെയ്ത ഇടപെടൽ ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു വരികയാണ്. അമിത്ഷായും നരേന്ദ്രമോദിയുമൊക്കെ RSSന് വിധേയപ്പെട്ടല്ല പ്രവർത്തിക്കുന്നത്. അവർ RSSന്റെ തീരുമാനങ്ങളെ അംഗീകരിക്കുന്നില്ല. അവർ എടുക്കുന്ന തീരുമാനം അത് RSSന്റേത് കൂടിയാണ് എന്ന് വരുത്തി തീർക്കുവാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇത് എന്ന് വ്യക്തമാക്കുന്ന വാക്കുകളാണ് നിതിൻ ഗഡ്കരിയുടേത്. നരേന്ദ്രമോദി രാജിവെച്ചാൽ BJPയുടെ ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അമിത്ഷായുടെ പ്രാധാന്യം നഷ്ടമാകും. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കേന്ദ്ര ആഭ്യന്തര മന്ത്രിസ്ഥാനം പോലും നഷ്ടമാകാനും സാധ്യതയുണ്ട്. രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ളവർ തക്കം പാർത്തിരിക്കുകയാണ്. നരേന്ദ്രമോദി മന്ത്രിസഭയിൽ രണ്ടാമനാണ് അമിത്ഷാ എന്ന് പറയുന്നുണ്ടെങ്കിലും രാജ്നാഥ് സിംഗിനെ സൈഡാക്കിക്കൊണ്ടുള്ള പരിപാടിയാണ് അമിത്ഷാ ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നത്. സ്വതന്ത്ര മന്ത്രിസ്ഥാനം ഉൾപ്പെടെ ആഗ്രഹിക്കുന്ന സീനിയോറിറ്റിയുള്ള സഹമന്ത്രിമാർ പലരും അസ്വസ്ഥരാണ്. അവരിൽ BJPക്കാരായിട്ടുള്ള 6ഓളം പേർ കേന്ദ്ര ക്യാബിനറ്റ് നയങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നിർമ്മലാ സീതാരാമൻ ഉൾപ്പെടെയുള്ളവരെ വകുപ്പിൽ നിന്നും മാറ്റണമെന്ന ആവശ്യവും ശക്തമാണ്. റിസർവ് ബാങ്ക് ഗവർണറായ സഞ്ജയ് മൽഹോത്ര ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ധനകാര്യമന്ത്രിക്കെതിരെ നടത്തിയിരുന്നത്. ഈ വിഷയങ്ങൾ അതിരൂക്ഷമാണ്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതി ശുപാർശ ചെയ്തപ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ട് ധനസമാഹരണം വഴി നടന്നിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. കോർപ്പറേറ്റ് ടാക്സ് നികുതി ഇളവിൽ വലിയ ക്രമക്കേടാണ് കേന്ദ്ര ധനമന്ത്രി വരുത്തി വെച്ചത്. അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റുകളുടെ ഇഷ്ട കഥാപാത്രമായി നിർമ്മലാ സീതാരാമൻ ഇപ്പോഴും തുടരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ രാഷ്ട്രീയം വിടുന്നുവെന്ന് പറഞ്ഞ് അവരുടെ ഭർത്താവ് പോലും അവർ ആ വകുപ്പിന് കൊള്ളാത്തവരാണെന്ന് എഴുതിത്തള്ളിയപ്പോൾ അപ്പോൾ പോലും കോർപ്പറേറ്റുകൾ അവർക്ക് താല്പര്യമുള്ളത് കൊണ്ടാണ് നിർമ്മലാ സീതാരാമൻ ഇപ്പോഴും ആ സ്ഥാനത്ത് തുടരുന്നത്. അതുൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ RSS ചോദ്യം ചെയ്തിട്ടുണ്ട്. ഗഡ്കരിയെ സംഘപരിവാർ സംഘടനകൾ നിർമ്മലാ സീതാരാമനെതിരെ ശക്തവും വ്യക്തവുമായ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മഹാരാഷ്ട്രയിൽ ഒരു റിബൽ ഗ്രൂപ്പ് തന്നെ BJPക്കുള്ളിലുണ്ട്. അതുൾപ്പെടെയുള്ള വിഷയങ്ങൾ നരേന്ദ്രമോദിയുടെ രാജിയിലേക്കുള്ള വഴിത്തിരിവാകുമെന്നും തന്നെയാണ് മനസ്സിലാക്കുന്നത്.